സുഹൃത്തുക്കളെ, രൂപകത്തിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ ജെസ്സി എന്ന കവിതയാണ് പരിചയപ്പെടുന്നത്. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ ഓർക്കുന്ന പല കാര്യങ്ങളുണ്ട്. ചില പാട്ടുകൾ, ചില സിനിമാ ഗാനങ്ങൾ, ചില ആളുകൾ, ചില പ്രദേശങ്ങൾ, ചില വസ്തുക്കൾ. അതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ മറക്കാനാവാത്ത പല മുഹൂർത്തങ്ങളെയും നമ്മൾ പലതരത്തിലും സൂക്ഷിച്ചു വെക്കാറുണ്ട്. അങ്ങനെ എൻ്റെ ഒരു ലൈഫ് സ്പാനിലെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഓർത്തു വയ്ക്കുന്നൊരു കവിതയാണ് ജെസ്സി. നമുക്കറിയാം, ചിലപ്പോൾ നമുക്ക് പിന്നീട് ഇഷ്ടമില്ല അല്ലെങ്കിൽ നമ്മളെ യുക്തിക്ക് നിരക്കുന്നില്ല എന്ന് തോന്നുന്ന പല കാര്യങ്ങളും നമ്മൾ സൂക്ഷിക്കാറുണ്ട്. കാരണം അതുമായി ബന്ധപ്പെട്ട ചില അനുഭവങ്ങൾ, ചില ആളുകൾ, ചില സ്ഥലങ്ങൾ, ഇതൊക്കെയായിരിക്കും ആ സമയത്ത് നമ്മുടെ, അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രത്യേക പീരീഡ്, ജീവിതത്തിലെ നമ്മുടെ ഒരു പ്രത്യേക കാലഘട്ടം, ഇതൊക്കെയായിരിക്കും നമുക്ക് പെട്ടെന്ന് ഓടി വരിക. അപ്പോൾ ഏറ്റവും മോശപ്പെട്ട ഒരു സിനിമാ ഗാനം പോലും ഏറ്റവും ഗംഭീരമായിട്ട് നമ്മളെ മനസ്സിൽ അവശേഷിക്കും. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ ആ പാട്ട് അല്ലെങ്കിൽ കവിത അല്ലെങ്കിൽ ആ വസ്തു അല്ലെങ്കിൽ ആ പ്രദേശവുമായി ബന്ധപ്പെട്ട നമ്മുടെ അനുഭവങ്ങളാണ്. അത്തരത്തിലുള്ള ഒരു കാര്യമായതുകൊണ്ട് നമ്മളിന്ന് ജെസ്സി എന്ന കവിതയിലേക്ക് പോവാം. ജെസ്സി പത്തടിൻ തുന്നിയ മാന്ത്രികപ്പട്ടിൽ നാം സ്വപ്നശൈലങ്ങളിൽ ചെന്നു ചുംബിക്കവേ, ഉത്തുംഗതകളിൽ പാർവതീ ശങ്കരതൃഷ്ണകൾ നേടിക്കിതച്ചാഴ്ന്നിറങ്ങവേ, ലോത്തിന്റെ പെൺമക്കൾ അച്ഛനെ പ്രാപിച്ച വാർത്തയിൽ കൗമാരഭാരം നടുങ്ങവേ, കുംഭസാരക്കൂട്ടിൽ നഗ്നയായി നീ നിൽക്കെ സംഭ്രമപ്പൂവിൽ ചുകപ്പു ചാലിക്കവേ, ജെസ്സി നിനക്കെന്ത് തോന്നി? നമസ്കാരം.
ജെസ്സി,
നിനക്കെന്തു തോന്നി? പെത്തഡിൻ തുന്നിയ മാന്ത്രികപ്പട്ടിൽ നാം സ്വപ്നശൈലങ്ങളിൽ ചെന്നു ചുംബിക്കവേ, ഉത്തുംഗതകളിൽ പാർവതീ ശങ്കര തൃഷ്ണകൾ തേടിക്കിതച്ചാഴ്ന്നിറങ്ങവേ, തൃപ്തി തീർത്ഥങ്ങളിൽ പാപനാശത്തിൻ്റെ വക്കോളമെത്തിത്തിരിച്ചു നീന്തിടവേ, ജസി നിനക്കെന്തു തോന്നി? ലോത്തിന്റെ പെൺമക്കളച്ഛനെ പ്രാപിച്ച വാർത്തയിൽ കൗമാരഭാരം നടുങ്ങവേ, കുമ്പസാരക്കൂട്ടിൽ നഗ്നയായി നീ നിൽക്കെ സംഭ്രമപ്പൂവിൽ ചുവപ്പു ചാലിക്കവേ, ജസി നിനക്കെന്തു തോന്നി? കാറ്റിൻ്റെ കാണാ പിയാനോ വിടർത്തുന്ന തോറ്റങ്ങൾ കേട്ടിന്നു തോറ്റുപോയി പാട്ടുകൾ. സായന്തനത്തിൻ പ്രസന്നതയ്ക്കപ്പുറം വാടി വീഴുന്നു വിളഞ്ഞ സുഗന്ധികൾ. പൊൻചേരയെപ്പോൽ നിറം ചുമന്നെത്തുന്ന വെണ്ണുര പാഞ്ഞു കീറുന്നു തീരങ്ങളിൽ. മൂളാഞ്ഞതെന്തു നീ ജസി മനസ്സിൻ്റെ കോണിൽ കിളിച്ചാർ തുറക്കം തുടങ്ങിയോ? വാക്കുകൾ മൗനക്കുടുക്കയിൽ പൂട്ടിവെച്ചോർത്തിരിക്കാൻ, മുൾക്കിരീടം ധരിക്കാൻ, നിൻ വിരൽ താളം മറക്കാൻ, ചുണ്ടത്തു മൂകാക്ഷരങ്ങൾ മുറുകെ കുരുക്കാൻ, ജസി നിനക്കെന്തു തോന്നി? ആറ്റുതീരത്തൊരു സംഘഗാനത്തിൻ്റെ തോർച്ചയില്ലാത്ത പ്രവാഹോത്സവങ്ങളിൽ നോക്കിക്കുലുങ്ങാതെ നിർവൃതി കൊള്ളുന്ന നോക്കുകുത്തിപ്പാറ നോക്കി നാം നിൽക്കവേ, നിദ്രാടനത്തിൻ്റെ സങ്കീർണ സായൂജ ഗർഭം ധരിച്ചെൻ്റെ കാതിൽ പറഞ്ഞു നീ, കൂട്ടുകാരാ കൂട്ടുകാരാ നമ്മൾ കല്ലായിരുന്നെങ്കിൽ ഓർക്കുക പാട്ടിനും കൂട്ടായിരുന്നു നാം. കല്ലാകുവാനും കഴിഞ്ഞില്ല നെല്ലോല തമ്മിൽ പറഞ്ഞു ചിരിക്കുന്നു കണ്ടുവോ? അക്കങ്ങൾ അസ്വസ്ഥമാക്കുന്ന ജീവിത തർക്കങ്ങളിൽപ്പെട്ടു നീ കുഴങ്ങിടവേ, ജന്മം തുലഞ്ഞു തുലഞ്ഞു പോകെ പുണ്യകർമ്മകാണ്ഡങ്ങളിൽ കാട്ടുതീ ചുറ്റവേ, കണ്ടവർക്കൊപ്പം കടിഞ്ഞാണിളക്കി നീ ചെണ്ട കൊട്ടാനായി ഉറഞ്ഞിറങ്ങിടവേ, മാംസദാഹത്തിൻ മഹോന്നത വേദിയിൽ മാലാഖയെത്തുന്ന ഗൂഢസ്ഥലങ്ങളിൽ നഷ്ടപ്പെടുത്തി തിരിച്ചു വന്നെന്തിനോ കഷ്ടകാലത്തിൻ കണക്കുകൾ നോക്കവേ, എങ്ങും മുഖം മൂടി നിന്നെ നോക്കിച്ചിരിച്ചന്യയെന്നോതി പടിയടച്ചിടവേ, കണ്ണുനീരുറഞ്ഞ നിൻ കവിളിലെ ഉപ്പുഞാനൻ ചുണ്ടുകൊണ്ട് നുണഞ്ഞു മാറ്റാൻ വന്നതിന്നാണ്, സ്നേഹം പുതപ്പിക്കാൻ വന്നതിന്നാണ്. പിന്നെ അബോധ സമുദ്രത്തിലൻ തോണിയിൽ നമ്മളൊന്നിച്ചഗാധതയ്ക്കന്ത്യം കുറിക്കുവാൻ തുഴഞ്ഞു നീങ്ങിടവേ, കണ്ടോ പരസ്പരം ജെസ്സി, കണ്ടോ പരസ്പരം ജെസ്സി, മിണ്ടാട്ടമില്ലാതെ വീണ മോഹങ്ങളെ, അസ്ഥികൂടങ്ങളെ, മജ്ജയില്ലാത്തൊരാ ദുഃഖജടങ്ങളെ, തെറ്റിൻ തരങ്ങളിൽ താളവട്ടങ്ങൾ ചിലമ്പവേ, നെഞ്ചോടു നെഞ്ചു കുടുങ്ങി അവസാന മുന്തിരി പാത്രം കുടിച്ചുടച്ചിടവേ, വ്യഗ്രത വെച്ച വിഷം തിന്നവേ, എൻ്റെ ജെസ്സി നിനക്കെന്തു തോന്നി?